ഉണ്ണികൃഷ്ണൻ സാർ, നമസ്കാരം.
നമസ്കാരം.
പുതിയ വന നിയമഗതി ബില്ല്, കരട് ബില്ല് സർക്കാർ അവതരിപ്പിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങളാണ് ഇതിനെതിരെ രംഗത്ത് വരുന്നത്. പ്രധാനമായിട്ടും kerala കോൺഗ്രസ് എമ്മിന്റെ ഭാഗത്തു നിന്നും പല ക്രൈസ്തവ സഭകളൊക്കെ വലിയ എതിർപ്പുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഈ സർക്കാരിന്റെ വാദം എന്ന് പറയുന്നത് വനം കയ്യേറുന്ന ഭൂമാഫിയക്കെതിരെയും അതോടൊപ്പം തന്നെ റിസോർട്ട് മാഫിയക്കെതിരെയൊക്കെയാണ് ഈ പുതിയ നിയമ ഭേദഗതി, വന നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിലുള്ള പ്രധാന ഉദ്ദേശം എന്നാണ് അവർ പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ക്രൈസ്തവ സഭയും kerala കോൺഗ്രസ് എമ്മും ഒക്കെ വലിയ പ്രതിഷേധമായിട്ട് രംഗത്ത് വരുന്നത് മനസ്സിലാവില്ല. സാറിന് എന്തൊക്കെയാണ് ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാനുള്ളത്? ഈ വന നിയമ ഭേദഗതി ഏതെങ്കിലും രീതിയിൽ കർഷകരെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്ന ഒരു വിഷയമാണോ? അവരെ അവരുടെ ഭൂമിയിൽ നിന്ന് അടിച്ചിറക്കുന്ന ഒരു ഭേദഗതിയാണോ ഇത്?
നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ വന നിയമവും ഭരണഘടന ഉൾപ്പെടെ വനനിയമത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഒരു അടിസ്ഥാന അറിവ് നമുക്ക് വേണം. നമ്മുടെ ഭരണഘടനയുടെ 21-ാം അനുച്ഛേദത്തിൽ പറയുന്നത് മനുഷ്യർക്ക്, പൗരന്മാർക്ക് ജീവിക്കാനുള്ള അവകാശമാണ്. അതിന്റെ വ്യാഖ്യാനം വന്നു കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, വളരെ ക്ലീൻ ആൻഡ് ഹൈജീൻ എൻവയോൺമെന്റും ഇതിനാവശ്യമാണ്. പരിശുദ്ധവും സന്തുലിതവും ആരോഗ്യകരവുമായ ഒരു ബയോഡൈവേഴ്സിറ്റിയും മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ്. ഈ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് ജൈവ വൈവിധ്യം, അതിൽ നമ്മുടെ വനങ്ങളും അവിടുത്തെ സസ്യജാലങ്ങളും ജന്തുക്കളും എല്ലാം വരും. അപ്പോൾ ഇതെല്ലാം കൂടെ സന്തുലിതമായ ഒരു അവസ്ഥയിൽ മാത്രമേ മനുഷ്യന് ജീവിക്കാൻ കഴിയൂ. ഇതാണ് നമ്മുടെ അതിന്റെ അടിസ്ഥാനപരമായ ഭരണഘടന അനുച്ഛേദം, ആർട്ടിക്കിൾ 21. അപ്പോൾ നമ്മൾ മനുഷ്യൻ ശാസ്ത്രീയമായിട്ട് വളർന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു പ്രവണത ഈ പരിസ്ഥിതിയെ, നമ്മുടെ പ്രകൃതിയെ കീഴടക്കുക എന്നുള്ളതായിരുന്നു. പിന്നീട് മനുഷ്യൻ തിരിച്ചറിഞ്ഞു, പ്രകൃതിയെ കീഴടക്കി കഴിഞ്ഞാൽ മനുഷ്യന് വേർപെട്ട് ജീവിക്കാൻ കഴിയില്ല, പ്രകൃതിയെ സംരക്ഷിക്കണം. പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വനവും വന്യജീവികളെയും സസ്യജാലങ്ങളെയും, ഫ്ലോറ ആൻഡ് ഫോണ, സസ്യങ്ങളെയും ജന്തുക്കളെയും സൂക്ഷ്മ ജീവികൾ ഉൾപ്പെടെ സംരക്ഷിക്കണം എന്നുള്ള തിരിച്ചറിവുണ്ടായി. ഇതിന്റെ ഭാഗമായിട്ട് 1972 സ്റ്റോക്ക്ഹോമിൽ ഒരു ഇന്റർനാഷണൽ കൺവെൻഷൻ നടന്നു. ഈ ഇന്റർനാഷണൽ കൺവെൻഷനിൽ നമ്മൾ ഒരു അംഗമായിരുന്നു, രാജ്യവും. ആ കൺവെൻഷനിൽ ഒരു തീരുമാനമെടുത്തു, ഈ ലോകത്തെമ്പാടുമുള്ള ബയോഡൈവേഴ്സിറ്റി, ഫ്ലോറ ആൻഡ് ഫോണ, അതായത് സസ്യജാലങ്ങളെയും ജന്തുക്കളെയും സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ നിലനിൽപ്പിന് ആവശ്യമാണെന്നൊരു തീരുമാനമെടുത്തു. ഇതിനെ തുടർന്ന് നമ്മുടെ ഭരണഘടനയിൽ ധാരാളം മാറ്റങ്ങൾ വന്നു. നമ്മുടെ DPSP, directive principles of state policy, അതായത് ഭരണഘടന സ്റ്റേറ്റിന് കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അതിൽ 48A, 48 capital A അനുസരിച്ച് സ്റ്റേറ്റിനോട് പറയുന്നത് ഈ വന്യജീവികളെ സംരക്ഷിക്കണം, വനം സംരക്ഷിക്കണം, ഈ വേട്ടയാടൽ, ഹണ്ടിങ് ആൻഡ് പോച്ചിങ്, അനധികൃത വേട്ടയാടലും അതുപോലുള്ള മൃഗങ്ങളെ കൊല്ലുന്നത് അവസാനിപ്പിക്കണമെന്ന് സ്റ്റേറ്റിനോട് ഭരണഘടന നിർദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ, അതിലും 51AG എന്ന് പറഞ്ഞൊരു അനുച്ഛേദമുണ്ട്. അതിൽ പൗരന്മാരോട് പറയുകയാണ് പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന്. അപ്പോൾ ഇത്ര ശക്തമായ ഭരണഘടനാ വകുപ്പുകളെ അടിസ്ഥാനമാക്കിയാണ് വനനിയമങ്ങൾ.
അപ്പോൾ ഈ വന നിയമങ്ങൾ ഒറ്റയടിക്ക് നമ്മളൊരു ധർണ നടത്തിയാലോ പ്രതിഷേധ സ്വരം കടുപ്പിച്ചാലോ ഒന്നും ഈ വന നിയമങ്ങൾ മാറ്റിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. കാരണം ഞാനൊരു വാക്ക് പറയാം ഗൗതം, വാർഡൻ എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? വാർഡൻ എവിടെയാണ് ആ വാക്ക് കേട്ടിരിക്കുന്നത്?
കേട്ടിട്ടുണ്ട്.
എവിടെയാണ് കേട്ടിരിക്കുന്നത്? കുട്ടികളുടെ ഹോസ്റ്റലിൽ കുട്ടികളുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാനാണ് വാർഡന്മാരെ നിയമിക്കുന്നത്.
അതെ
അതേപോലൊരു ഉദ്യോഗസ്ഥന്മാരെ വനം വകുപ്പിലെ ഈ നിയമം നിയമിച്ചിരിക്കുകയാണ്. കേട്ടിട്ടില്ലേ അവരെ? വൈൽഡ് ലൈഫ് വാർഡന്മാർ.
അതെ.
അതിന്റെ അവരുടെ കർത്തവ്യം ഈ വനസംരക്ഷണമാണ്. വനത്തിലെ വന്യജീവികളെയും സസ്യങ്ങളെയും ജന്തുക്കളെയും സൂക്ഷ്മജീവികൾ ഉൾപ്പെടെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് അവർ. നമ്മൾ ഓരോ വന്യജീവി ആക്രമണം കഴിയുമ്പോഴും വനംവകുപ്പിന്റെ വീഴ്ചയാണ്, വാർഡന്മാരുടെ വീഴ്ചയാണെന്ന് പറയും. അവരുടെ ആ നിയമപരമായ കർത്തവ്യത്തിൽ നിന്ന് അവർക്ക് വ്യതിചലിച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഇനി നമ്മൾ മനുഷ്യരിലേക്ക് വരുമ്പോൾ, നമ്മൾ മനുഷ്യർക്ക് ഈ മൃഗശല്യം ഉണ്ടാകുന്നു, ഇല്ലേ? ഈ കാട്ടാനകളുടെ ശല്യം അല്ലെങ്കിൽ കടുവയുടെ ശല്യം ഉണ്ടാകുന്നു. ഇതിന് പല പല കാരണങ്ങളുണ്ട്. വന്യജീവികളെ സംരക്ഷിക്കാൻ വാർഡന്മാരെ ഒരു ഹോസ്റ്റലിലെ കുട്ടികളെ എങ്ങനെയാണോ സംരക്ഷിച്ച് നിലനിർത്തേണ്ടത്, അതേപോലെ വന്യജീവി സ്വത്തിനെ, വന്യജീവികളെ, കാടും കാടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ജീവജാലങ്ങളെയും സസ്യ ജന്തുക്കളെയും സസ്യജാലങ്ങളെയും സംരക്ഷിക്കാൻ വാർഡന്മാരെ ഒരു നിയമം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 1972-ലെ വൈൽഡ് ലൈഫ് ആക്ട് എന്നാണ് ഇതിന് പറയുന്നത്. പിന്നീട് ഇത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വനത്തിന്മേൽ നിയമം നിർമ്മിക്കാനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്കും വിട്ടുകൊടുത്തു. ഞാൻ ഇത്രയും പറഞ്ഞതിന്റെ അർത്ഥം ഈ വന നിയമങ്ങളുടെയും വനസംരക്ഷണത്തിന്റെയും പിന്നിലുള്ള അതിശക്തമായ ഭരണഘടനാ നിയമങ്ങൾ ഒരു ശ്രദ്ധയിൽപ്പെടുത്താനാണ്. അപ്പോൾ അവിടെ ഒരു നിയമ ഭേദഗതി ഒന്നും വളരെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടോ ധർണയുടെ ഭാഗമായിട്ടോ മതമേലധ്യക്ഷന്മാർ ഇടപെട്ടാലോ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ട് കഴിഞ്ഞാലോ അത് അത്ര അനായാസം നടക്കുന്ന കാര്യമല്ല. നമ്മൾ വന്യജീവികൾ അവരുടെ സംരക്ഷിതമായ ആവാസ വ്യവസ്ഥ, അതിനോട് ചേർന്ന് മനുഷ്യരുടെ ആവാസ വ്യവസ്ഥ, ഇതിനിടയ്ക്ക് ഈ സംഘർഷം സംരക്ഷിതമായ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മനുഷ്യന്റെ കടന്നുകയറ്റം അല്ലെങ്കിൽ വന്യജീവികളുടെ കടന്നുകയറ്റം മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഒരു ബഫർ സോൺ സംവിധാനം ഏർപ്പെടുത്തിയത്. ബഫർ സോൺ എന്ന് പറഞ്ഞാൽ സംഘർഷഭരിതമായ രണ്ട് മേഖലകളുടെ ഇടയ്ക്ക് ന്യൂട്രൽ ആയിട്ടൊരു എൻവയോൺമെന്റ്. ഇതിന്റെ ഞാൻ അതിന്റെ പ്ലെയിൻ അർത്ഥമാണ് ഈ പറയുന്നത്. സംഘർഷഭരിതമായ രണ്ട് സോണുകളുടെ ഇടയ്ക്ക് ഈ സംഘർഷം ഒഴിവാക്കാൻ ഒരു ന്യൂട്രൽ സോൺ ക്രിയേറ്റ് ചെയ്യുക, ഇതാണ് ബഫർ സോണിന്റെ അർത്ഥം. അപ്പൊ ഈ ബഫർ സോണിൽ സംഘർഷഭരിതമായ പാർട്ടികൾ വന്ന് സംഘർഷമില്ലാതെ ന്യൂട്രലായി ഇടപെടുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ സംവിധാനം ഒരുക്കുന്നു. ഇതാണ് ബഫർ സോണിന്റെ ആഗോളതലത്തിലുള്ള അർത്ഥം. ഇവിടെ ഒരിടത്ത് വന്യജീവിയാണ്, മറ്റു ഭാഗത്ത് മനുഷ്യരാണ്. ഈ ബഫർ സോൺ എന്ന് പറയുമ്പോൾ ഏകദേശം സംരക്ഷിത വനമേഖലയിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിലാണ്, 1 കിലോമീറ്റർ വ്യാപ്തിയിലാണ് ബഫർ സോൺ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബഫർ സോൺ പല രാജ്യങ്ങളിലും വളരെ വിജയകരമായി നടപ്പാക്കുന്നുണ്ട്. ബഫർ സോണിൽ ചെയ്യുന്നത് മനുഷ്യൻ ആവാസ വ്യവസ്ഥയിൽ നിന്ന് മാറുന്നു, അവിടെ താമസ സൗകര്യത്തിൽ താമസത്തിൽ നിന്ന് പിൻവാങ്ങുന്നു, പകരം അത് ടൂറിസ്റ്റ് മേഖലയാക്കി മാറ്റുന്നു.
ടൂറിസ്റ്റ് മേഖലയാക്കുമ്പോൾ മൃഗങ്ങളെ കാണാൻ ആഫ്രിക്കയിലേക്ക് ആളുകൾ പോകുന്ന കാണാമല്ലോ. ടൂറിസ്റ്റ് മേഖലയിൽ മനുഷ്യർക്ക് തൊഴിൽ കിട്ടുന്നു. അവിടെ സ്ഥിര താമസത്തിന് പകരം ഹോം സ്റ്റേകൾ ഉണ്ടാക്കുന്നു. രണ്ടാമത്. മൂന്നാമത്, ഈ ഇത്തരം ഈ കൃഷി ഒഴിവാക്കുന്നു, ഖനനം ഒഴിവാക്കുന്നു, കൺസ്ട്രക്ഷൻസ് ഒഴിവാക്കുന്നു. അപ്പൊ ബഫർ സോൺ എന്ന് പറയുന്ന ആ ന്യൂട്രൽ സോൺ ഇടയ്ക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ സംഘർഷം, ആ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് മൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാകുന്നു. മൃഗങ്ങളുടെ സുരക്ഷിത മേഖലയിൽ നിന്ന് മൃഗങ്ങൾ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് വരുന്നു. ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് ബഫർ സോൺ. അപ്പോൾ ബഫർ സോൺ നിലനിർത്തുക എന്നുള്ളത് നിയമപരമായിട്ട് ആവശ്യമാണ്. ഈ ബഫർ സോണിലാണ് നമ്മളിപ്പോൾ കുടിയേറി പാർക്കുകയോ അല്ലെങ്കിൽ നമ്മൾ നിയമപരമായിട്ട് താമസിക്കുകയോ ചെയ്യുന്നത്. ഇതിന്റെ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുക്കണം. ഇതിനെ സംഘർഷം കൊണ്ടും രാഷ്ട്രീയമായ പ്രഖ്യാപനങ്ങൾ കൊണ്ടും പ്രമേയം പാസ്സാക്കുന്നതിലൂടെ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താനാവില്ല. കാരണം നിയമം അത്രമാത്രം ശക്തമാണ്. മനുഷ്യർക്ക് ഈ ഭൂമുഖത്ത് ജീവിക്കാനുള്ള അവകാശം പോലെ സസ്യജാലങ്ങൾക്കും ജന്തുക്കൾക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. ഗൗതമൻ മനസ്സിലാക്കേണ്ട കാര്യം, ഈ 1972 വൈൽഡ് ലൈഫ് ആക്ടിൽ 6 പട്ടികയുണ്ട്. അതിൽ 1ഉം 2ഉം പട്ടികയിൽപ്പെടുന്ന മൃഗങ്ങളെ തൊടാൻ പാടില്ല. അവയ്ക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ malayalam ത്തിൽ എല്ലാവർക്കും, kerala ത്തിൽ എല്ലാവർക്കും പ്രസിദ്ധമായ ഒരു കേസുണ്ടല്ലോ, മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസ്. അദ്ദേഹം ആനയെ കൊല്ലുകയൊന്നും ചെയ്തിട്ടില്ല. ആ ആനക്കൊമ്പ് സൂക്ഷിക്കുന്നത് പോലും ഈ 72 നിയമപ്രകാരം വളരെയധികം ശിക്ഷ, വലിയ ശിക്ഷ കിട്ടുന്ന ഒരു നിയമമാണ്. പ്രോസിക്യൂട്ട് ചെയ്യാം. ഇത്തരം മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ സൂക്ഷിക്കാൻ കൂടി പാടില്ല. കാരണം ആ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇതിന്റെ മൃഗങ്ങളെ സംരക്ഷിക്കുന്ന നിയമം അതിശക്തമാണ്. ഈ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥിതിയും സസ്യജാലങ്ങളുടെ നിലനിൽപ്പും മനുഷ്യന്റെ ആരോഗ്യകരമായ നിലനിൽപ്പിന് ഇത് ആവശ്യമാണ്. എന്നാൽ ഒപ്പം മനുഷ്യർക്ക് ജീവിക്കുകയും വേണം. അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഈ
ഈ മാധവ്, അതെ അതെ, ഈ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പം വലിയ രീതിയിൽ അന്ന് പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നതൊക്കെ ക്രൈസ്തവ സംഘടനകളാണ്. പിന്നീട് എങ്ങനെയാണ് ആ റിപ്പോർട്ടിനെ കസ്തൂരി രംഗൻ റിപ്പോർട്ടിലൂടെ വെള്ളം ചേർത്ത് പുറത്ത് ഇറക്കിയത് എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ നാടിനൊരു മേന്മ അല്ലെങ്കിൽ നാടിന്റെ ഒരു ഗുണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു നിയമ ഭേദഗതിയൊക്കെ മുമ്പോട്ട് വരുമ്പോൾ പലപ്പോഴും പ്രതിഷേധമായിട്ട് പല ആളുകളും രംഗത്ത് വരും. അതിനെതിരെ അതിനെ പിന്തുണച്ചുകൊണ്ട് പല രാഷ്ട്രീയ സംഘടനകളും ഒക്കെ രംഗത്ത് വരും. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് വോട്ട് ബാങ്കാണ്. നാടിന്റെ മേന്മയല്ല ഇവരുടെ ഉദ്ദേശം. വോട്ട് ബാങ്ക് മാത്രമാണ് ഇവിടെ ലക്ഷ്യം വെച്ചുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് ഈ വിമർശ ഈ ഒരു ഇതിനെ എതിർക്കുന്നവരെയൊക്കെ അനുകൂലിച്ചുകൊണ്ട് പലരും വരുന്നതിന്റെ കാരണം ഇതാണ്. ഇപ്പൊ ഇവിടെ kerala കോൺഗ്രസ് എം അടക്കം, ജോസ് കെ മാണി അടക്കം ഇപ്പൊ ഇവിടെ രംഗത്ത് വരുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ പ്രധാനമായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ക്രൈസ്തവരാണ്.
അതാണ് ഈ ഇക്കോളജിക്കലി ഫ്രജൈൽ ലൊക്കേഷൻസ്, അതായത് വളരെയധികം ദുർബലമായ ഭൗമ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വെസ്റ്റേൺ ഘാട്ടിന്റെ ഭാഗത്ത് മനുഷ്യർക്ക് ജീവിക്കാം, കൃഷി ചെയ്യാം. പക്ഷെ അവിടെ വലിയ മേജർ കൺസ്ട്രക്ഷൻസ് പാടില്ല, ക്വാറികൾ പാടില്ല, റിസോർട്ടുകൾ പാടില്ല. അപ്പോൾ ഈ ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് മനുഷ്യന്റെ നിലനിൽപ്പിന് ആവശ്യമായ ദൈനംദിന കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാമെന്നാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. ഇത് മനസ്സിലാക്കി കൊടുക്കാനാണ് ദിവംഗതനായ ശ്രീ PT Thomas ശ്രമിക്കുകയും അദ്ദേഹത്തിന്റെ ശവഘോഷയാത്ര നടത്തിയ അതിക്രൂരമായ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
പിന്നീട് ഇത് കുറച്ചുകൂടി പ്രായോഗികമായി നടപ്പാക്കാൻ വേണ്ടിയാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്.
അതെ അതെ.
ആ റിപ്പോർട്ട് നമ്മൾ നടപ്പാക്കിയിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ വയനാട്ടിൽ നമ്മളൊരു വലിയൊരു ദുരന്തം കണ്ടു കഴിഞ്ഞു. ആ ദുരന്തത്തിന് കാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഈ ഫ്രജൈൽ ഈ മേഖലകളിൽ ഉണ്ടാകുന്ന ഖനനം, ക്വാറികൾ ഒക്കെയും ഇതിന് കാരണമാണ്. പിന്നെ മനുഷ്യൻ, നമ്മുടെ ജനസംഖ്യ കൂടുന്നു, ആവാസ വ്യവസ്ഥിതിയുടെ വിസ്തൃതി കൂടുന്നു. അപ്പോൾ അവിടെ നമ്മൾ മിനിമം ഈ ഭൂമിയെയും വനമേഖലയെയും വനസമ്പത്തിനെയും സംരക്ഷിച്ചുകൊണ്ട്, അതിന് പല പല കാരണങ്ങളുണ്ട്. നമ്മൾ വനാന്തർ ഭാഗങ്ങളിലേക്ക്, വനത്തിനുള്ളിലേക്ക് വളർത്തുമൃഗങ്ങളെ മേയ്ക്കാൻ വിടുക. ഈ ആനത്താരകൾ എപ്പോഴും മനുഷ്യന് സഞ്ചാരയോഗ്യമാണ്. ആനകൾ ഉണ്ടാക്കുന്ന ആനത്താരകൾ, ഈ ആനത്താരകളിലേക്ക് മനുഷ്യന് വളരെ സുഗമമായിട്ട് വനത്തിനുള്ളിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഈ ആനത്താരകൾ ആനകൾക്ക് വളരെ പരിചിതവുമാണ്. അപ്പൊ ഇവിടെ വെച്ചുമൊക്കെ ആ മനുഷ്യരും ആനകളുമായിട്ടുള്ള ഏറ്റുമുട്ടലുകളും അത് മരണത്തിലേക്കൊക്കെ നയിക്കുന്ന കാരണങ്ങളിലേക്ക് മാറാം. അപ്പൊ നമ്മുടെ ഈ വന നിയമം അതിശക്തമാണ്. ബഫർ സോൺ എന്ന് പറയുന്ന സങ്കല്പം ആ ആവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് ഈ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയും മനുഷ്യന്റെ വാസസ്ഥലവും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കി നിയമങ്ങൾ സംരക്ഷിച്ച് നമ്മുടെ ഇക്കോളജിക്കൽ സിസ്റ്റം, നമ്മുടെ ബയോഡൈവേഴ്സിറ്റി നിലനിർത്തുക. മനുഷ്യൻ അതിന്റെ ഒരു ഭാഗമാണ്. നമുക്ക് വിശേഷ ബുദ്ധിയുണ്ട്, സംഘടിത ശേഷിയുണ്ട്, മതത്തിന്റെ പിന്തുണയുണ്ട്, രാഷ്ട്രീയക്കാരുടെ സംരക്ഷണമുണ്ട്. ഈ വന്യജീവികൾക്ക് അതില്ല എന്ന് കരുതി നിയമത്തിന്റെ മുന്നിൽ എല്ലാവരെയും തുല്യരായിട്ടാണ് കാണുന്നത്. നിയമം അതിശക്തമാണ് ഈ ബയോഡൈവേഴ്സിറ്റി സംരക്ഷിക്കുന്നത്. അവിടെ നമ്മൾ നടത്തുന്ന പ്രതിഷേധങ്ങൾക്കും എതിർപ്പുകൾക്കും ഒക്കെ വളരെ പരിമിതിയുണ്ട്. നമ്മൾ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ വനസംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഈ വികസനമൊക്കെ വരുമ്പോൾ സ്ഥലം ഏറ്റെടുത്ത ആളുകളെ എവിക്ട് ചെയ്ത് വേറെ സ്ഥലം കൊടുക്കില്ലേ? അങ്ങനെ ഭാരതത്തിൽ തന്നെ 28 സ്ഥലങ്ങളിൽ ജനങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുണ്ട് നാഷണൽ പാർക്കുകളും മറ്റും സ്ഥാപിക്കാൻ. 28 സ്ഥലങ്ങളിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വനസംരക്ഷണത്തിന് വേണ്ടി മനുഷ്യരെ പുനരധിവസിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ ആവാസ സ്ഥലങ്ങളെ അക്വയർ ചെയ്തിട്ട് വനത്തിനോട് ചേർത്ത് വനസംരക്ഷണം നടപ്പാക്കുന്ന ലോകത്തെമ്പാടും നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ ഈ നിയമം പറയുന്നത് തന്നെ മനുഷ്യന്റെ ആളുകളുടെ സഹകരണത്തോടു കൂടി ഈ നിയമം നടപ്പാക്കണമെന്നാണ്.
ശരിയാണ് സാർ പറഞ്ഞത്, വളരെ വ്യക്തമാണ്. ടൂറിസത്തിന്റെ ഭാഗമായിട്ട് മനുഷ്യൻ പല വനങ്ങളിലേക്കും കയ്യേറുമ്പോൾ, പല വനങ്ങളും കയ്യേറുമ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഹിമാലയൻ മലകൾ പോലും ഇല്ലാതാവുന്നു എന്ന് പറഞ്ഞുള്ള ചർച്ചകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടതാണ്. അതിന്റെ ഭാഗമായിട്ട് വലിയ ഹിമാലയൻ പോളിസി തന്നെ, പ്രത്യേക പോളിസി തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളും പല മനുഷ്യാവകാശ പ്രകൃതി സംഘടനകളൊക്കെ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും പ്രകൃതിയോട് ഇണങ്ങി തന്നെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.